നമസ്കാരം, ന്യൂസ് ഓഫ് ആയുർവേദയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്വക്ക് രോഗങ്ങളെക്കുറിച്ചും അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന വിഷയത്തെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഡ്രൈ skin, വരണ്ട ചർമ്മം, മൊരിച്ചിൽ, അതായത് ദേഹത്ത് ചൊറിയുക, ചിലർക്ക് ചൊറിയുമ്പോഴത്തേക്കും വെളുത്ത ശൽക്കങ്ങൾ പൊടി പോലെ ഇളകി വരുന്നുണ്ടാകും. അതുപോലെ തന്നെ ദേഹത്തുണ്ടാകുന്ന അസാധാരണമായിട്ടുള്ള പാടുകൾ, കറുത്ത പാടാവാം, തവിട്ട് നിറത്തിലുള്ള പാടുകളാവാം, ചെറിയ വട്ടത്തിലുള്ള പാടുകളാവാം, കറുത്ത പാടുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പാടുകളുണ്ടെങ്കിൽ സൂക്ഷിക്കണം. അതുപോലെ തന്നെ മുഖക്കുരുക്കൾ, ചിലർക്ക് മുഖത്ത് അസാധാരണമായ രീതിയിൽ കൂടുതലായിട്ട് മുഖക്കുരു വരികയും പഴുക്കുകയും ചുവന്ന നിറമാവുകയും ചെയ്യുന്നു. അത് മുഖത്ത് മാത്രമല്ല ദേഹത്തും അതുപോലത്തെ കുരുക്കൾ വരും. ഇതൊക്കെ ത്വക്ക് രോഗങ്ങളുടെ ഒരു പ്രധാന ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. ആരംഭത്തിലേ കണ്ടുപിടിച്ചാൽ വളരെ എളുപ്പം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ഒന്നാണ് ത്വക്ക് രോഗം. അതേസമയം നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയും നിസ്സാരമാക്കി കളയുകയും ചെയ്യുകയാണെങ്കിൽ ഇത് ക്രമേണ നമ്മുടെ ശരീരത്തിനെ ഗുരുതരമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഫംഗസ് മൂലമാണ് ത്വക്ക് രോഗം ഉണ്ടാവുന്നത്. വിവിധ സാഹചര്യങ്ങളിലൂടെ ഫംഗസ് നമ്മുടെ ശരീരത്തിൽ കയറി പറ്റുകയും സ്കിന്നിൻ്റെ ലെയറിനുള്ളിൽ പറ്റിപ്പിടിച്ച് അവിടെ നിന്നാണ് ഈ ത്വക്ക് രോഗം തുടങ്ങുന്നത്. കാലക്രമേണ അത് നമ്മുടെ സ്കിന്നൊക്കെ പൊട്ടുന്നു, ചൊറിച്ചിൽ തുടങ്ങി, ചൊറിച്ചിൽ ഡ്രൈ സ്കിന്നോടുകൂടി തുടങ്ങുന്നു. ഡ്രൈ skin കഴിഞ്ഞിട്ട് പിന്നെ അത് ചൊറിഞ്ഞ് പൊട്ടാൻ തുടങ്ങും. ചൊറിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ ബാക്ടീരിയ കയറി വരും. ബാക്ടീരിയ കയറി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വ്രണത്തിലേക്ക് മാറും, ഒലിക്കും, പിന്നെ വ്രണം വലുതാകും. അപ്പോൾ ആ ഒരു അവസ്ഥ, അത് പിന്നെ മറ്റുള്ള ആ പിന്നെ ശൽക്കങ്ങളും, അത് പിന്നെ ആ വ്രണത്തിലുള്ള ശൽക്കങ്ങളും, അതുപോലെ വ്രണത്തിൻ്റെ ആ ചാലന് എന്താ പറയുക സെറം, അതൊക്കെ മറ്റുള്ളവരുടെ ദേഹത്ത് വീണാലോ കാറ്റത്തോ ഈ ശൽക്കങ്ങൾ പറന്ന് മറ്റുള്ള ദേഹത്ത് വീഴുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് പകരുന്ന ഒരു അസുഖം തന്നെയാണ്. അത് ഉടനെ നമുക്ക് പ്രകടമാവത്തില്ല. ഈ ഫംഗസ് വേറൊരാളുടെ ദേഹത്ത് കയറിക്കഴിഞ്ഞാൽ ഇതുപോലെ അസുഖമുള്ള ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഇത് കയറി വന്നു കഴിഞ്ഞാൽ തന്നെ പതുക്കെ പതുക്കെ അത് ഡെവലപ്പായിട്ട് അവർക്ക് വർഷങ്ങളെടുക്കും. ഒരു കൊല്ലം എടുക്കാം, 6 മാസം എടുക്കാം, 5 കൊല്ലം എടുക്കാം. അത് കഴിഞ്ഞിട്ടായിരിക്കും അത് അസുഖ ലക്ഷണം തുടങ്ങുക. അപ്പം അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ത്വക്ക് രോഗം വന്നെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. പന്തിരുനാഴി പാരമ്പര്യ വൈദ്യത്തിൽ ഇതിന് തക്കതായ ചികിത്സയുണ്ട്, ചികിത്സാ സമ്പ്രദായമുണ്ട്. നിങ്ങൾക്കിപ്പം ഒരു ത്വക്ക് രോഗത്തിൻ്റെ ലക്ഷണം കണ്ടു, അല്ലെങ്കിൽ ത്വക്ക് രോഗം വന്നു എന്ന് നിങ്ങൾ, അല്ലെങ്കിൽ ചൊറിച്ചിൽ വന്നു, അല്ലെങ്കിൽ വ്രണങ്ങൾ വന്നു, അപ്പോൾ ദേഹത്ത് ചൊറിഞ്ഞുള്ള വ്രണങ്ങളൊക്കെ വരിക, പായി പറഞ്ഞ പോലെ പാടുകളൊക്കെ ആയിട്ട് തുടങ്ങി, അപ്പം നിങ്ങൾക്ക് സംശയം വരികയാണെങ്കിൽ, അങ്ങനെ കാണപ്പെടുവാണെങ്കിൽ, ചൊറിച്ചിൽ അസഹനീയമായ ചൊറിച്ചിൽ നമ്മുടെ ദേഹത്ത് വരുവാണെങ്കിൽ അത് നമ്മുടെ ത്വക്ക് രോഗം തന്നെയാണ്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഉടനെ ഒരു ഡോക്ടറെ അടുത്തേക്ക് ഓടിപ്പോവുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സ്വയം ഒരു ചികിത്സിക്കാനായിട്ടുള്ള ഒരു മരുന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് ആദ്യം ചെയ്ത് നോക്കുക. അത് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ശമനം കിട്ടും. അങ്ങനെ ശമനം കിട്ടുന്നതാണെങ്കിൽ അത് ശമനം കിട്ടുകയാണെങ്കിൽ ത്വക്ക് രോഗമാണ് എന്ന് തന്നെ ഇത് ഉറപ്പിക്കാം. കാരണം ത്വക്ക് രോഗം ഉണ്ടാകുന്നത് ഫംഗസ് വഴിയാണ്, ബാക്ടീരിയം വഴിയും വരാറുണ്ട്. ഫംഗസ് ഡെവലപ്പ് ചെയ്തിട്ട് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു സംഭവം, ചൊറിച്ചിലുണ്ടായിട്ടാണ് അത് സ്കിന്ന് പൊട്ടുക. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമ്മുടെ നാഗം കൊണ്ടൊക്കെ പൊട്ടു, പോരാത്തതിന് ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും skin ആ സമയത്ത്. അപ്പോൾ സ്കിന്ന് പൊട്ടും. പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അവിടെ ബാക്ടീരിയ കയറി വരികയും അത് പിന്നെ വലിയ വലിയ വ്രണത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ഡോക്ടറെ അടുത്തേക്ക് അങ്ങനെ പോവുകയല്ല വേണ്ടത്. ആദ്യം തന്നെ ഞാനൊരു മരുന്ന് പറഞ്ഞു തരാം. ആ മരുന്ന് നിങ്ങൾ വീട്ടിൽ തന്നെ നമുക്ക് ചുറ്റുവട്ടത്ത് കിട്ടാവുന്ന ചില സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, ഒരു പച്ചിലകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ അസുഖത്തിന് പ്രതിരോധിക്കാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞു തരാം. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആര്യവേപ്പില വേണം. ആര്യവേപ്പ് എന്ന് പറയും 10 കൈപ്പിടി, നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന 10 പിടി ആര്യവേപ്പ്. അപ്പം ഒരു പിടി ആര്യവേപ്പ് എന്ന് പറയുമ്പോൾ കൈ നിറച്ച് ആര്യവേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടുക, അത് ഒരു പിടിയായി. അങ്ങനെ 10 എണ്ണം 10 പ്രാവശ്യം ഇങ്ങനെ ചുരുട്ടിയെടുക്കുക, ഇടുക. 10 പിടി ആര്യവേപ്പിൻ്റെ ഇല. അതുപോലെ തന്നെ 5 ടീസ്പൂണ് ഉപ്പ്. ഉപ്പെന്ന് പറയുമ്പോൾ പൊടിയുപ്പ് വേണ്ട. പൊടിയുപ്പെന്ന് പറയുമ്പോൾ അയോഡൈസ്ഡ് ഉപ്പ് ഉപയോഗിക്കരുത്. നമുക്ക് കല്ലുപ്പാണ് വേണ്ടത്. 5 ടീസ്പൂൺ കല്ലുപ്പ് വേണം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പം 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. നല്ല ശുദ്ധമായ മായം ചേർക്കാത്ത നല്ല മഞ്ഞൾപ്പൊടി 3 ടീസ്പൂൺ. ഇത് മൂന്നും കൂടി ഇട്ട് 5 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോഴത്തേക്കും വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ച് വരുമ്പോൾ അത് നമ്മുടെ ഒരു ബക്കറ്റ് എടുത്തിട്ട് ആ ബക്കറ്റിൽ കാൽ ഭാഗം പച്ചവെള്ളം നിറച്ചിട്ട്, ബക്കറ്റ് കാൽ ഭാഗം പച്ചവെള്ളം, ആ പച്ചവെള്ളത്തിലേക്ക് ഈ 5 ലിറ്റർ തിളച്ച നമ്മുടെ മരുന്ന് വെള്ളം ഒഴിക്കുക. അപ്പോൾ ചൂടിച്ചിരി കുറയും. അങ്ങനെ സഹിക്കാൻ പറ്റുന്ന ചൂടോടുകൂടി നമ്മൾ ദേഹം മുഴുവൻ ധാര ചെയ്യുക. തലയിലും psoriasis ത്വക്ക് രോഗങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെയെങ്കിൽ തലയിലും ഇതിങ്ങനെ ഉപയോഗിക്കാം. തലയിലും ആ ചൊറിച്ചിലും അസ്വസ്ഥതകൾ മാറാൻ വേണ്ടി തലയിലും ഇത് ഉപയോഗിക്കാം, ദേഹത്തും ഉപയോഗിക്കാം. ധാര ചെയ്യുക. ധാര ചെയ്യുക എന്ന് പറഞ്ഞാൽ കോരി ഉടനെ സ്പീഡിൽ ഒഴിക്കുകയല്ല വേണ്ടത്, പതുക്കെ പതുക്കെ ഒഴിക്കുക. ദേഹത്ത് ആ മരുന്ന് ഇറങ്ങിച്ചെല്ലണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അണുക്കളെ കൊല്ലാനുള്ള പ്രതിരോധശേഷിയുണ്ട് ഈ മരുന്നിന്. അപ്പോൾ ദേഹത്തുണ്ടാകുന്ന ഫംഗസിനെയും ബാക്ടീരിയനെയും റിമൂവ് ചെയ്യാനായിട്ട് ഈ മരുന്നിന് സാധിക്കും, ഈ മരുന്ന് വെള്ളത്തിന് സാധിക്കും, ഈ ലായനിക്ക് സാധിക്കും. അപ്പോൾ ഇത് ധാര ചെയ്യുക. ഇതിങ്ങനെ ഒരു ദിവസം 2 നേരം, രാവിലെ വൈകുന്നേരം ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ആശ്വാസം കിട്ടുന്നുണ്ട് എങ്കിൽ അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് ത്വക്ക് രോഗമാണ്, പിന്നെ ഫംഗസ് മൂലമുള്ള ഒരു അസുഖം ആണിത്. അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങളൊരു ഒരാഴ്ച ഇത് കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി സുഖം കിട്ടും. ഒത്തിരി ആ അസുഖത്തിൽ നിന്ന് ഉള്ള ഒരു കുറവ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അത് കൂടാതെ അത് ആ അസുഖം പരിപൂർണമായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ട് മാത്രം അസുഖം പരിപൂർണമായിട്ട് മാറത്തില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പരിപൂർണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് പന്തിരുനാഴി പാരമ്പര്യ വൈദ്യത്തിൽ ഇതിന് ഫലപ്രദമായ ചികിത്സയും മരുന്നും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പരിപൂർണമായിട്ട് അസുഖം മാറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ദേഹത്തുള്ള അസ്വസ്ഥതകൾ, ചൊറിച്ചിൽ, ഇതൊക്കെ പരിപൂർണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? വിളിക്കുക. എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. നമുക്ക് അതിനുള്ള ചികിത്സ ഞാൻ പറഞ്ഞു തരാം, മരുന്നുകളും പറഞ്ഞു തരാം. ഇവിടെ വരാമെന്നുണ്ടെങ്കിൽ അസുഖം മാറത്തക്ക രീതിയിലുള്ള പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം.